ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങളുടെ ട്രിപ്പിന്റെ സെക്കൻഡ് ഡേ ആണ്.
ഞങ്ങളിപ്പോൾ ഉള്ളത് കുറവൻ കുറത്തി സ്റ്റാച്ചുവിന്റെ ഫ്രണ്ടിലാണ്. നല്ല അടിപൊളി പ്ലേസ് ആണ്.
എല്ലാവരും ഒന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ്. Thanks.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ കുറവൻ കുറത്തി സ്റ്റാച്ചു, രാമക്കൽമേടിലുള്ള കുറവൻ കുറത്തി സ്റ്റാച്ചു. രാമക്കൽമേടിൽ നല്ലൊരു അടിപൊളി ഡെസ്റ്റിനേഷനാണ് ഈ കുറവൻ കുറത്തി സ്റ്റാച്ചു എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും രാമക്കൽമേടിൽ നമ്മൾ വരുന്ന സമയത്ത് വിസിറ്റ് ചെയ്യേണ്ട ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് ഈ കുറവൻ കുറത്തി സ്റ്റാച്ചു.
കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് രാമക്കൽമേട്. അവിടുത്തെ ഒരു സ്ഥലമാണ് കുറവൻ കുറത്തി മല. കേരള തമിഴ്നാട് അതിർത്തിയിൽ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 1100 മീറ്റർ ഉയരത്തിലാണ് രാമക്കൽമേട്. നിലക്കാത്ത കാറ്റിനാൽ സമ്പന്നമാണ് ഇവിടം. ഇന്ത്യയിലെ ഏറ്റവും അധികം കാറ്റ് വീശുന്ന ഒരു സ്ഥലം കൂടിയാണ് രാമക്കൽമേട്. മണിക്കൂറിൽ ശരാശരി 32.5 കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശാറുണ്ട്. ചില സമയങ്ങളിൽ അത് മണിക്കൂറിൽ 100 കിലോമീറ്റർ വരെ ആവാറുണ്ട്. കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന വിൻഡ് എനർജി ഫാമിൻ്റെ കേരളത്തിലെ രണ്ടാമത്തെ സ്ഥലമാണിത്. കേരളത്തിലെ ഏറ്റവും വലിയ ഇരട്ട ശില്പമാണ് കുറവൻ കുറത്തി ശില്പം. കുറവനും കുറത്തിയും ഇവരുടെ മക്കളും അടങ്ങുന്ന കുടുംബം രാമക്കല്ലിന് അഭിമുഖമായി നിൽക്കുന്ന തരത്തിലാണ് ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. ശ്രീരാമന്റെ വനവാസകാലത്ത് പെരിയാറിൽ കുളിക്കാനിറങ്ങിയ സീതയെ വനവാസികളായ കുറവനും കുറത്തിയും മറഞ്ഞിരുന്നു നോക്കിക്കണ്ടുവെന്നും കുളി കഴിഞ്ഞ സീത അവരെ കണ്ട് ഭയപ്പെട്ടെന്നും ഓടിയെത്തിയ ശ്രീരാമൻ കുറവനെയും കുറത്തിയെയും നിങ്ങൾ ഇരുവരും തമ്മിൽ പിരിഞ്ഞ് കല്ലായി പോട്ടെ എന്ന് ശപിക്കുകയും ചെയ്തുവത്രേ. പിന്നീട് അവർക്ക് ശ്രീരാമൻ മാപ്പ് കൊടുക്കുകയും കലിയുഗത്തിൽ മനുഷ്യൻ നിങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കും എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ കല്ലായി തീർന്ന കുറവനും കുറത്തിയുമാണ് ഇടുക്കിയിലെ മലകൾ.
കുറവനും കുറത്തിയുടെ ലൊക്കേഷൻ നല്ല അടിപൊളിയാണ്. എല്ലാവരും വന്നിരിക്കണം.
ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളിപ്പോൾ ഉള്ളത് കുറവൻ കുരുത്തി സ്റ്റാച്ചുവിന്റെ അടുത്താണ്. ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ റിസോർട്ടിലോട്ടാണ്. അപ്പൊ അവിടെ നിന്ന് ബാക്കി വിശേഷങ്ങൾ കാണാം. Bye bye.